Hello,
Welcome back to our YouTube channel.
നമ്മളിന്നൊരു സ്ഥലം വരെ പോവാണ്. അപ്പൊ നിങ്ങളും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
നമ്മളിന്നൊരു ട്രാവൽ വ്ലോഗ് എടുക്കാൻ പോവാണ്. സ്ഥലം എവിടാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും.
ഇന്ന് നല്ല വെയിലുണ്ട്. വെയിലടിച്ചു കഴിഞ്ഞാൽ എനിക്ക് തലവേദന വരും.
ഞങ്ങൾ സൺസ്ക്രീമൊക്കെ ഇട്ടിട്ട്
അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയി. അങ്ങനെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ബസ്സൊക്കെ കിട്ടി. ഗോപുവിന് സീറ്റ് കിട്ടിയില്ല. അതിന്റെ എക്സ്പ്രഷനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ മ്യൂസിയത്തെത്തി.
നമ്മളിന്ന് നിൽക്കുന്നത് ട്രിവാൻഡ്രത്തെ മ്യൂസിയത്താണ്. അപ്പൊ ട്രിവാൻഡ്രം സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ വഴിയാണ് ഞങ്ങൾ മ്യൂസിയത്തിന്റെ അകത്ത് കയറിയത്. ഇവിടെ കുറച്ച് കടകളൊക്കെ കാണാം. അതുപോലെ വണ്ടികളും പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറിയപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട് വന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരുമിച്ചാണ് സൂവിൻ്റെ അകത്ത് കയറിയത്. ഇത് വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡ് ഇവിടെ ടിക്കറ്റ് കൗണ്ടർ എന്ന് കാണിച്ചിരിക്കും. അതിൻ്റെ അടുത്ത് റൈറ്റ് സൈഡിലായിട്ട് നല്ല ഗാർഡൻസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. കുറച്ചും കൂടി മുന്നോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലെ ടോയ്ലറ്റ് സൗകര്യവും കാർ പാർക്കിംഗ് സൗകര്യവും അവൈലബിൾ ആയിരുന്നു. നൂറ്റൻപത് രൂപയാണ് പാർക്കിങ്ങിന്. അതിനടുത്തായിട്ട് തന്നെയാണ് ആർട്ട് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അതായത് നേപ്പിയർ മ്യൂസിയം. അതിൻ്റെ വീഡിയോ ഞങ്ങൾ സെപ്പറേറ്റ് ചെയ്യുന്നതാണ്. thiruvananthapuram നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഏകദേശം അൻപത്തഞ്ച് ഏക്കർ സ്ഥലത്താണ് മൃഗശാലയും മ്യൂസിയവും സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് മ്യൂസിയം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. അതിനുശേഷം രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ മൃഗശാലയും തുറന്നു കൊടുത്തു. പിന്നെ ഇവിടെ ഒരു ബോർഡിലായിട്ട് മൃഗശാല, സൂ, ചിടിയാഘർ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് സൗകര്യവും അവൈലബിൾ ആണ്. ഇതിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ടിക്കറ്റ് കൗണ്ടർ കൊടുത്തേക്കുന്നത്. റൈറ്റ് സൈഡിൽ ക്ലോക്ക് റൂം. ഇതിനകത്ത് കയറാനുള്ള എൻട്രി ഫീസ് മുപ്പത് രൂപയാണ്. കുട്ടികൾക്ക് പത്ത് രൂപയും ഫാമിലിക്ക് എഴുപത് രൂപയും. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് സൂവിൻ്റെ പ്രവർത്തന സമയം. മൺഡേയ്സിൽ സൂ ഓപ്പൺ അല്ല. വൈകിട്ട് നാലര വരെ മാത്രമേ ടിക്കറ്റുകൾ കൊടുക്കത്തുള്ളൂ. ഇതാണ് സൂവിൻ്റെ എൻട്രൻസ്. പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും തന്നെ സൂവിൻ്റെ അകത്ത് കയറ്റി വിടുന്നതല്ല. അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിവിടെ ക്ലോക്ക് റൂമിൽ വെക്കാവുന്നതാണ്. ബോട്ടിൽസ് ഉള്ളിൽ കയറ്റണമെങ്കിൽ ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ സ്റ്റിക്കർ ഒട്ടിച്ചു തരും. തിരിച്ചിറങ്ങുമ്പോൾ നിങ്ങൾക്കത് ഇവിടെ കാണിച്ച ഇരുപത് രൂപ റീഫണ്ട് ചെയ്യുന്നതാണ്.
നമ്മൾ ഒത്തിരി നാളിന് ശേഷമാണ് നമ്മൾ സൂവിൻ്റെ അകത്ത് കയറുന്നത്. അതായത് എനിക്ക് തോന്നുന്നു കോവിഡൊക്കെ വന്നതിന് ശേഷം ഞങ്ങളിപ്പം ഫസ്റ്റ് ടൈമാണ് കയറുന്നത്.
വന്ന് കയറിയപ്പോൾ തന്നെ ഞങ്ങൾ റൈറ്റ് സൈഡിൽ കണ്ടത് കാട്ടുപോത്തിനെയാണ്. ആദ്യം ഇവിടെ കാട്ടുപോത്ത് ഇല്ലായിരുന്നു, ഇപ്പോൾ പുതിയതായിട്ട് ഇട്ടേക്കുന്നതാണ്. ഞങ്ങളിവിടെ മൂന്ന് കാട്ടുപോത്തിനെയാണ് കണ്ടത്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മൾ കണ്ടത് സിംഹവാലൻ കുരങ്ങിനെയായിരുന്നു. അതവിടെ എത്തി ദൂരെയാണ് ഇരിക്കുന്നത്. നമുക്കധികം വെയിലടിക്കുന്നത് കൊണ്ട് കാണാൻ പറ്റിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് അതിൻ്റെ കൂട്ടിലോട്ട് കയറി പോകുന്നതും കണ്ടു. ഈ വഴിയാണ് നമ്മൾ നടന്നു പോകുന്നത്. ഇവിടെ തന്നെ ബംഗാൾ കുരങ്ങിനെ കാണാൻ നമ്മൾ കുറച്ചു നേരം നോക്കി, പക്ഷെ ഞങ്ങൾ കുരങ്ങിനെയൊന്നും കണ്ടില്ല.
എനിക്ക് തോന്നുന്നത് ആ ഊട്ടയ്ക്കകത്താണ്.
പിന്നെ ഇവിടെ ഒരു പ്രതിമയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് കൂമനെ കാണാനാണ്.
അതിനുശേഷം നമ്മൾ ആമസോൺ തത്തേനെ കണ്ടു. പിന്നെ നമ്മൾ നേരെ ഈ വഴി നടന്നുപോയി. പിന്നെ ഇത് ഇവിടെ നിന്ന് ചാടിപ്പോയ ഹനുമാൻ കുരങ്ങിൻ്റെ കൂടാണ്. ഇപ്പം അവിടെ കുരങ്ങൊന്നും കാണുന്നില്ല. പിന്നെ ഇതിൻ്റെ അടുത്തായിട്ട് ഇരിക്കാൻ സൗകര്യം ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ടാണ് പോയത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് പക്ഷികളെ കാണാനാണ്. പിന്നെ ഞങ്ങൾ ആദ്യം കണ്ടത് വെള്ളിമൂങ്ങനെയാണ്. ഇപ്പോൾ കാണുന്നത് കഴുകനാണ്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു ഇങ്ങനെ പറന്നൊക്കെ പോകുന്നത് കാണാൻ. അതിനുശേഷം ഞങ്ങൾ നേരെ മീൻ മുതലയുടെ അടുത്ത് പോയി. ഇത് ആദ്യം അനങ്ങാതെ കിടന്നു, പക്ഷെ അതിന് ജീവനുള്ള മുതലകളാണ്. ഇത് മീൻ കഴിക്കുന്ന മുതലകളാണ്. ഇപ്പോൾ ഒരു മീൻ പിടിച്ചുകൊണ്ട് വന്നു. അതിനടുത്ത് തന്നെ ടോയ്ലറ്റും റെസ്റ്റിംഗ് പ്ലേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ജലപക്ഷികളെ കാണാനാണ്. ഇവിടെ ഒരു ഗ്ലാസ് വെച്ച് മറച്ചാണ് ഇതൊക്കെ കൊടുത്തേക്കുന്നത്. പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയാണ്. ഒത്തിരി ഡിഫറെൻറ്റ് പക്ഷികളെയൊക്കെ കൊണ്ടുവന്ന് കൊക്കുകളാണ് ഇവിടെ കൂടുതലും ഞാൻ കണ്ടത്. അത് കൊക്കിൻ്റെ വെറൈറ്റി ഐറ്റംസ് ആയിരിക്കണം, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കണ്ടത് പ്രണയത്തിൻ്റെ പ്രതീകമായ അരയന്നങ്ങളെയാണ്. അത് രണ്ട് അരയന്നം ഉണ്ടായിരുന്നു. നല്ല ഭംഗി. ഒത്തിരി നേരം അതവിടെ അങ്ങനെ നിന്നു. ഞങ്ങൾ കുറച്ച് നേരം നിന്ന് അതിനെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ടാണ് പോയത്. പിന്നെ നമ്മൾ കണ്ടത് കരടിക്കുട്ടനെയാണ്. കരടിക്കുട്ടൻ നമുക്ക് വേണ്ടി പോസൊക്കെ ചെയ്ത് വീഡിയോ എടുക്കുന്നത് കൊണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അടുത്തോട്ട് വരുന്നതായിട്ട് തോന്നി. പക്ഷെ അത് നമ്മൾ അടുത്ത് വരില്ല. അവിടെ ഒരു കുഴി പോലെ ഉണ്ട്. അത് വന്നാലും അതിൻ്റെ അകത്തേ വീഴത്തുള്ളൂ. പിന്നെ എൻ്റെ അടുത്തായിട്ട് തടിയ മൃഗങ്ങളുടെ രൂപങ്ങൾ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു ആ ഒരു ക്രിയേറ്റീവ് രീതിയിൽ അവർ ചെയ്തൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടെ ഇലക്ട്രോണിക് കാർ സൗകര്യങ്ങൾ അവൈലബിൾ ആണ്. പിന്നെ ഞങ്ങൾ നേരെ പോയത് യമുനെ കാണാനാണ്. ഞാൻ നോക്കിയപ്പോഴത്തേക്കിങ്ങനെ കണ്ണൊക്കെ അടച്ച് എന്തോ ഒരു എക്സ്പ്രഷനൊക്കെ ഇട്ട് ഞാനങ്ങ് പേടിച്ചു പോയി. പിന്നെ അത് പെട്ടെന്ന് തിരിഞ്ഞ് എന്നെ തന്നെ നോക്കി. പിന്നെ ഞങ്ങൾ അതിന് ശേഷം കണ്ടത് നീർക്കുതിരേനെയാണ്, അതായത് ഹിപ്പോപ്പൊട്ടാമസ്. ഇവിടെ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടായിരുന്നു. ഇതിങ്ങനെ നടന്നു പോകുന്നത് കണ്ടപ്പോൾ കുറച്ച് നേരം അതിനെ തന്നെ അങ്ങ് നോക്കി നിന്നു. ഒന്നേ പോയിൻറ്റ് അഞ്ച് ടണ്ണാണ് അതിൻ്റെ ഭാരം. പിന്നെ ഞങ്ങൾ കണ്ടത് പുള്ളിമാനെയാണ്. അവർ ഭക്ഷണം കഴിക്കുമായിരുന്നു. ഇവിടെ മാനിൻ്റെ ഐറ്റംസ് തന്നെ ഒരുപാടുണ്ട്. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് വേറൊരു മാനിനെ കാണാനാണ്. അത് വെള്ളമാനായിരുന്നു. അത് ഒത്തിരി മാനുണ്ട് ഇവിടെ. മാനാണ് ഏറ്റവും കൂടുതലുള്ളതെന്ന് തോന്നുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ കണ്ടത് ബാഹുബലിയിലെ ഒരു പോത്തില്ലേ, അതുപോലത്തെയൊക്കെ ഉള്ള ഒരു പോത്തിനെ ആയിരുന്നു. അതിവിടെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ കടുവേനെ കണ്ടു. അതവിടെ അനങ്ങാതെ അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ഒരു പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വർഷം വരെയൊക്കെയാണ് അതിൻ്റെ ജീവിത കാലയളവ്. പിന്നെ ഞങ്ങൾ അടുത്തതായിട്ട് വെള്ളപ്പുലിനെ കണ്ടു. അത് ഉറങ്ങുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഡിസ്റ്റർബ് ഒന്നും ചെയ്തില്ല. നമ്മൾ പിന്നെ അങ്ങ് പോയി. പിന്നെ ഇവിടെ butterflypark ഉണ്ടായിരുന്നു. അത് കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട്. നമുക്ക് അതിനകത്തൂടെയൊക്കെ നടന്ന് ഓരോ കാഴ്ചകളൊക്കെ കണ്ടു വരുന്നതിനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു സ്ഥലത്ത് കയറി വരുന്നതിന്. ഇതിവിടെയുള്ള ബട്ടർഫ്ലൈ കളക്ഷൻ്റെ ഒരു ബോർഡാണ്. ഒരുപാട് വെറൈറ്റീസ് ബട്ടർഫ്ലൈസ് ഉണ്ട്. നമ്മൾ കുറച്ചല്ലേ കണ്ടിട്ടുണ്ട്. ഇവിടെ ഒത്തിരി ബട്ടർഫ്ലൈസ് ഉണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ പാർട്ടിലോട്ട് പോകുന്നത്. അതായത് ഉരഗങ്ങൾ, റെപ്റ്റൈൽസ്, ഇഴജന്തുക്കളാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. ഞങ്ങൾ നേരെ ഉള്ളിൽ കയറി. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെ വന്ന് ആരും മിസ് ചെയ്യരുത്. എന്തായിരുന്നാലും ഇവിടെ കയറിയിട്ടേ പോവാവൂ. പേടിക്കാനൊന്നുമില്ല, എന്തായാലും നിങ്ങൾ കയറിയിട്ടേ പോവാവൂ. ആദ്യം നമ്മൾ കണ്ടത് പൈത്തണാണ്. ഇവിടെ നാല് പൈത്തൺ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പൈത്തൺ മാത്രമേ ഉള്ളൂ. സൂക്ഷിച്ചു നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മൾ പെരുമ്പാമ്പിനെ കണ്ടു. ഇവിടെ രണ്ട് പെരുമ്പാമ്പുണ്ട് കേട്ടോ. ഒരെണ്ണം മുകളിലിരിക്കുവാണ്, ഒരെണ്ണം സൈഡിലായിട്ട് കിടക്കുവാണ്. ശ്രദ്ധിച്ചു നോക്കൂ, ദോ മരത്തിലൊരെണ്ണം ഇരിപ്പുണ്ട്. ദോ അത് അനങ്ങുന്നു, മുകളിലോട്ടൊക്കെ കയറാനായിട്ട് അത് അനങ്ങിയൊക്കെ ചെയ്യുന്നു. അടുത്തത് കരാമ, ഒരു ആമയുടെ വേറെ എന്തോ ഒരു ഇതാണ്. ഇവിടെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടായിരുന്നു. ആ സൈഡിലായിട്ടൊക്കെ ഉണ്ട്. ഇവിടെ എന്തോ അടിപിടിയാണെന്ന് തോന്നുന്നു. ദേ ആ മരത്തിൽ സൂക്ഷിച്ചു നോക്കിയേ, അത് വേറൊരു പാമ്പ്, പക്ഷെ പേരെനിക്കറിയത്തില്ല. അതിനുശേഷം നമ്മൾ കണ്ടത് വേറൊരു ടൈപ്പ് ആമേനെയാണ്. ഇവിടെ രണ്ട് മൂന്ന് നാലഞ്ച് ആമ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കണ്ടത് വില്ലൂന്നി, പൂച്ചക്കണ്ണൻ പാമ്പ് അങ്ങനെയൊക്കെ പറയുന്നില്ലേ, ആ ടൈപ്പ് പാമ്പുകളെയാണ്. ദോ അത് പൊക്കോണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ കണ്ടത് ചേര, നമ്മുടെ വീട്ടിലും നാട്ടിലും ഒക്കെ ഉള്ള ചേര. ഒരു രണ്ട് രണ്ടെണ്ണം എന്തോ ഉണ്ടായിരുന്നു അതിനകത്ത്. നല്ല മഞ്ഞ കളർ ചേര. ഇതിൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ച് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു പെരുമ്പാമ്പിൻ്റെ കൂടാണെന്ന്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, അതിൻ്റെ ഏറ്റവും അറ്റത്ത് സൈഡിലായിട്ട് അവിടെ ഒരു പെരുമ്പാമ്പുണ്ട്. പിന്നെ നമ്മൾ വീണ്ടും വേറൊരു പെരുമ്പാമ്പിനെ കണ്ടു. ഇത് അതിനെക്കാട്ടി കുറച്ചും കൂടി വലിപ്പം ഉണ്ടായിരുന്നു. ഇത് നമ്മൾ കുറച്ച് കാണാനൊക്കെ കുറച്ചൊന്ന് ക്യാമറ ഉള്ളിലോട്ട് ചെന്ന് നോക്കിയപ്പോൾ വ്യക്തമായി കണ്ടു. പിന്നെ നമ്മൾ കണ്ടത് ഈ ഒരു പാമ്പിനെയാണ്. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അതിനുശേഷം ഇതുപോലെ വേറെ ഒരു സെയിം ടൈപ്പിനെ നമ്മൾ കണ്ടു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഈ ഒരു ഉരഗവർഗങ്ങളിൽ മെയിനായിട്ടുള്ളത്. നിങ്ങൾ എന്തായാലും ഇവിടെ വരുമ്പോൾ ഇതൊക്കെ ഒന്ന് കാണണം.
എല്ലാം കണ്ട് ഇറങ്ങി. ആ ഇനി ഞങ്ങൾ ഇവിടുന്ന് കഴിക്കാൻ പോകും. ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ ഞങ്ങൾക്ക് വിശക്കുന്നു. പുറത്തിറങ്ങാൻ പോവുകയാണ്.
പണ്ടത്തെ പോലെയൊന്നും അല്ല, ഒന്നുമില്ല,
ഒന്നുമില്ല ഗൈസ്. ഞങ്ങൾ എത്ര കൂട് കയറി ഇറങ്ങിന്നറിയാമോ കാണാൻ വേണ്ടിട്ട്? ഒന്നുമില്ല.
ഒന്നുമില്ല, പണ്ടത്തെ പോലെ അല്ല. പണ്ട് കോവിഡിനൊക്കെ മുന്നേ ഒത്തിരി മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല, മൃഗങ്ങളൊന്നുമില്ല. അധികം കാണാനൊന്നും ഒന്നുമില്ല. ഒന്നും നമുക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എനിക്ക് കുറച്ച് പാമ്പുകളെ ഇഷ്ടപ്പെട്ടു. പാമ്പുകളൊക്കെ കൊള്ളാം, അത് മാത്രം ഉണ്ടായിരുന്നു കാണാനായിട്ട്. ബാക്കിയൊന്നും എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല.
അപ്പൊ ഞങ്ങൾ സൈനിട്ട് ചെയ്യാണ്. ബൈ.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. ഇനി വേറൊരു ട്രിവാൻഡ്രം സീരീസുമായിട്ട് ഞങ്ങൾ വരും. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, comment, share and subscribe.
Subscribe.
Bye.
Bye. ഇതിനകത്തൊന്നും ഒന്നുമില്ല ഗൈസ്.
ഒന്നും കാണുന്നില്ല. നമ്മൾ വന്ന സമയത്തെല്ലാം ഫുഡ് കഴിക്കാൻ പോയിന്ന് തോന്നുന്നു. ഒന്നും ഒന്നും കാണുന്നില്ല.
കട്ടച്ചളി.
ഇന്ന് കാറടിച്ച് മരിക്കായിരുന്നു ഗൈസ്.